Hello, good morning. നല്ല മഴ, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയിട്ടുള്ള മഴ കേട്ടോ. രാവിലെ ആയിട്ട് ആ മഴയൊന്നും നിൽക്കുന്നൊന്നുമില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഇന്ന് കൊലായത്തെ വാതിലൊക്കെ തുറന്നിട്ടുള്ളത് കേട്ടോ. കാരണവന്മാരൊക്കെ പറയും രാവിലെ എണീറ്റ പാടെ തന്നെ കൊലായത്തെ വാതിലൊക്കെ തുറന്നിട്ട് ചുറ്ററ ഒന്ന് പോയി നോക്കണം, എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല, ഇന്നലെ രാത്രി കിടന്നതല്ലേ. അപ്പോൾ രാവിലെ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനില്ല കൂടുതൽ ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കെന്ന് പറഞ്ഞിട്ടൊന്നും സാധനമൊന്നും വാങ്ങില്ല. നമ്മളെന്നും പുറത്ത് പോകുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് തന്നെ 2-3 ദിവസത്തേക്കുള്ള മാത്രമേ നമ്മൾ വാങ്ങി വെക്കുള്ളൂ. മല്ലിച്ചപ്പ് കുറച്ച് വീക്ക്നെസ് കൂടുതലാണ്. എന്തിനും മല്ലിച്ചപ്പ് അല്ല, എന്തിനല്ല കേട്ടോ, ആവശ്യത്തിന് മല്ലിച്ചപ്പ് ഞാൻ ഉപയോഗിക്കും. അതുകൊണ്ട് കൂടുതൽ എപ്പോഴും മല്ലിച്ചപ്പിൻ്റെ ഉപയോഗം ഞങ്ങളെ വീട്ടിൽ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ യുദ്ധം തുടങ്ങിയിട്ട് 4 ദിവസമായി. 2 കിലോ ആണ് കേട്ടോ വെയിറ്റ് കുറച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ടുള്ള റെസിപ്പി കേട്ടോ. റോസ് ബ്രാൻഡിൻ്റെ നല്ല ബസ്മതി റൈസാണ് കേട്ടോ. ഇത് ഞാനൊരു 5 കിലോ വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡിലിനായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മസ്റ്റായിട്ട് എല്ലാ ആൾക്കാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ വേവ് കേട്ടോ. നമ്മളെ ബസ്മതി, നമ്മൾ നോർമൽ ബസ്മതി പോലെയല്ല റോസ് ബ്രാൻഡിൻ്റെത്. പെട്ടെന്നുള്ള വേവുമാണ്, നല്ല ടേസ്റ്റും നല്ല റൈസൊക്കെ നല്ല ടെക്സ്ചറായിട്ട് കിട്ടും കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഊറ്റാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ദാ ഈ ഒരു കുരുത്തക്കേടിൻ്റെ അടുത്ത് വന്നിട്ട് കുരുത്തക്കേട് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നെ പണിയെടുക്കാൻ ഈ ചെങ്ങായി ഇന്ന് രാവിലെ മുതൽ സമ്മതിക്കുന്നില്ല, ഓരോന്നും പറഞ്ഞ് പുറകെ കൂടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഫൈനലി ഒന്ന് പുറത്തൊന്ന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യിലേക്ക് പട്ട, പിന്നെ ബേ ലീഫ്, പിന്നെ ചെറിയ ജീരകല്ലേ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളിയും കൂടി ചോപ്പ് ചെയ്തതും ഒരു വലിയൊരു സവാള ഒരു ബൗൾ ഫുള്ളായിട്ടും പിന്നെ എന്താ ക്യാരറ്റ് ചോപ്പ് ചെയ്തതും ക്യാപ്സിക്കം കുറച്ച് ഒരു ഹാഫ് ക്യാപ്സിക്കം കേട്ടോ അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. കാശ്മീരി മുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പനീറില്ലേ, പനീർ നന്നായിട്ട് പൊടിച്ചതാണ് കേട്ടോ. ഞാനൊരു 200 ഗ്രാം പനീറാണ് ഇട്ടിട്ട് അത് നന്നായിട്ട് അതിൽ മിക്സ് ആക്കിയ ശേഷം നമ്മൾ ഈ ഒരു റൈസും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം ഒരു പിടി നന്നായിട്ട് ഈ മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പ് ചോപ്പ് ചെയ്തും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ലഞ്ച് ബോക്സിലേക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഉപ്പേരി അങ്ങനത്തെ ഒന്നും വേണ്ട. ഞാൻ പപ്പടം, തൈരും പിന്നെ രാവിലെ കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ട്, ഈ ഒരു കിച്ചണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഇത്രയും വൃത്തിയിൽ നിൽക്കൂ ഒരു തരത്തിലും നിൽക്കൂല എന്ന് പറയുന്നുണ്ട്. ഞാൻ കിച്ചൺ വേറെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ അറിവിൽ എൻ്റെ വീട്ടിൽ ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയയും മാത്രമേ ഉള്ളൂ. വർക്ക് ഏരിയയിൽ ഒരു വിറകടുപ്പുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ല. കാരണം നമുക്ക് സമയമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പരിപാടി തീർക്കും. എൻ്റെ വീട്ടിലാകെപ്പാടെ ഒരു കിച്ചൺ മാത്രമേ ഉള്ളൂ കേട്ടോ.